വനിതാ ദിനത്തിൽ അഗ്നിരക്ഷാകരങ്ങളായി അഗ്നിശമന സേനയിലെ രണ്ട് വനിതകൾ. ഇന്ന് കളമശ്ശേരിയിൽ തീപിടുത്തമുണ്ടായപ്പോൾ തീയണയ്ക്കാനെത്തിയ അഗ്നിശമന സേനാ ടീമിൽ രണ്ടുപേർ വനിതകളായിരുന്നു. മനസാന്നിധ്യമുണ്ടെങ്കിൽ എന്ത് ജോലിയും സധൈര്യം ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് ജെൻസയും പ്രമീളയും.
അപകടം നിറഞ്ഞതാണ് മുന്നിലെ വഴികളെന്നും തടസ്സങ്ങൾ തള്ളി നീക്കി വേണം മുന്നേറാനെന്നും അറിഞ്ഞു തന്നെയാണ് ഇരുവരും അഗ്നിശമന സേനയുടെ ഭാഗമായത്. ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ് ജെൻസി. ആലുവ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് വോളണ്ടിയറാണ് പ്രമീള. കളമശ്ശേരിയിലെ മെത്ത ഗോഡൌണിലുണ്ടായ തീപിടുത്തം അതിവേഗം അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഇരുവരും മുന്നിലുണ്ടായിരുന്നു. നിരന്തരമായ പരിശീലനമാണ് അഗ്നിശമന പ്രവർത്തനങ്ങളിൽ കൈമെയ് മറന്ന് പ്രവർത്തിക്കാൻ ഇവരെ പ്രാപ്തരാക്കിയത്.
എല്ലാവരും ഇതുപോലെ തന്നെ ഓരോ നാട് നാടുകളിൽ ഇതുപോലെ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്ത് സിവിൽ ഡിഫൻസ് വോളണ്ടിയർ ആവുന്ന ആവുകയാണെങ്കിൽ നമുക്ക് ആ നാട്ടിലെന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് എന്തെങ്കിലും ഇതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് തന്നെ അത് ഡീൽ ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടും. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും എല്ലാം ഒരു ധൈര്യം നമുക്കത് ഇതുപോലുള്ള തീപിടുത്തം അല്ലെങ്കിൽ ഒരാൾ വെള്ളത്തിൽ ചാടി അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് അതൊക്കെ നമുക്ക് ധൈര്യപൂർവ്വം തന്നെ നമുക്കത് അഭിമുഖീകരിക്കാൻ പറ്റും.
ഒരു ആറുമാസം നമുക്ക് അക്കാദമിയിൽ ട്രെയിനിങ് ഉണ്ട്. തൃശ്ശൂർ വിയ്യൂർ അക്കാദമിയിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. എല്ലാത്തരം ട്രെയിനിങ്ങുകളും മൗണ്ടനിയറിംഗിലാണെങ്കിലും സ്ക്യൂബ, ഇപ്പോൾ സ്ക്യൂബ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ സ്ക്യൂബ ടീമിനെ കഴിഞ്ഞ് ഗാനറ്റ്സ് എന്ന പേരിൽ സ്ക്യൂബ ടീം ഇറക്കിയിട്ടുണ്ട്. നമ്മൾ പതിനേഴ് പേരടങ്ങുന്ന ഒരു ഫയറിന്റെ തന്നെ ഒരു ടീമാണത്. ഓടിച്ചാടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഏതൊരു അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇതിനകത്ത് ഇറങ്ങി പുറപ്പെടാൻ പറ്റുള്ളൂ. അത് നല്ല രീതിയിൽ പഠിച്ച് അത് നമ്മുടെ ഉദ്യോഗസ്ഥരായാലും നമുക്കതിനെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മാറി നിൽക്കേണ്ട കാര്യമില്ല എന്തിനകത്തായാലും പേടിയോട് കൂടിയിട്ട്. മുന്നേ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന ഒരു ഇതല്ല, എന്നാൽ ചെയ്യാൻ പറ്റും എന്ന ഉറപ്പോട് കൂടിയിട്ട് നമ്മളെല്ലാത്തിലും ഇറങ്ങുക ഇറങ്ങുക നമുക്ക് പറ്റുന്ന കാര്യത്തിൽ പഠിച്ചിറങ്ങുക.
ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ ഭാഗമായി നിരവധി സ്ഥലങ്ങളിൽ തീയണക്കാൻ എത്തിയിട്ടുണ്ട് ജെൻസിയും പ്രമീളയും. സ്ത്രീകൾക്ക് അസാധ്യമായ മേഖലകൾ ഒന്നുമില്ലെന്ന് തെളിയിക്കുകയാണിവർ. ജനം, കൊച്ചി.